കൊല്ലം ജില്ലയിലെ ആയൂരിന് സമീപം ലാഫിഷ് ടെക്സ്റ്റൈൽസ് നടത്തുന്ന അതിൻ്റെ ഉടമ അലിയും അവിടുത്തെ ജീവനക്കാരിയായ ദിവ്യയും രണ്ട് ഫാനുകളിൽ തൂങ്ങി നിൽക്കുന്ന സംഭവമാണ് നാം വാർത്തയിലൂടെയും അല്ലാതെയൊക്കെ അറിഞ്ഞത്. അതിലൊരെണ്ണം കൊലപാതകവും ഒന്ന് ആത്മഹത്യയുമാകാനാണ് സാധ്യതയെന്നാണ് ഇന്ന് അവിടെ നിന്ന് നമുക്ക് ലഭിച്ച വിവരങ്ങൾ. അലി കോഴിക്കോട് സ്വദേശിയാണ്. അയാളും ഷാനവാസ് എന്ന് പറഞ്ഞ ആളും കൂടി ചടയമംഗലം, അതായത് ആയൂരിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് മാറി ചടയമംഗലം എന്ന സ്ഥലത്ത് മേടയിൽ ബിൽഡിങ്ങിൽ ഫർണിച്ചർ കട നടത്തിയിരുന്നു. കൊല്ലം ജില്ലയുടെ പല ഭാഗങ്ങളിലും അവർക്ക് ഫർണിച്ചർ കടയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അലിക്ക് ഈ ടെക്സ്റ്റൈലുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യണമെന്നും അതിൽ ലാഭം, ഇതിലും ലാഭം അതിനാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഒരു വിദേശ മലയാളിയുടെ കട വാടകയ്ക്കെടുത്ത് ആയൂർ ആയൂർ ടൗണിന് സമീപം മാറി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങുന്നു. മനോഹരമായി അലങ്കരിച്ച ആ ടെക്സ്റ്റൈൽ ഷോപ്പ്, അതിൻ്റെ എല്ലാ ടെക്സ്റ്റൈൽസിലും ഓണം ഉൾപ്പെടെയുള്ള സമയങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങൾ ഇടാൻ വേണ്ടിയും അവരുടെ ബൈൻഡ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, അതായത് പെട്ടി, ഇതൊക്കെ കൊണ്ട് വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടി ഒരു ഗോഡൗൺ ഉണ്ടാവും. അങ്ങനെ ഒരു ഗോഡൗൺ അതിൻ്റെ ആടിയിലത്തെ നിലയിലുണ്ടായിരുന്നു. അവിടെ അവർ വിശ്രമിക്കുവാൻ വേണ്ടി എടുത്തിരുന്ന സ്ഥലമാണ്. അവിടുത്തെ ജീവനക്കാരി എന്ന് പറയുന്ന ദിവ്യമോൾ ഈ പറഞ്ഞ ഫർണിച്ചർ കടയിലെ ജീവനക്കാരിയായിരുന്നു. അങ്ങനെ അലിക്ക് രണ്ട് മൂന്ന് വർഷമായി പരിചയമുള്ള ആ സ്ത്രീയെ തൻ്റെ മാനേജരായി വെക്കുകയും സാധനങ്ങൾ കളക്ട് ചെയ്യാൻ, നമ്മളുടെ നമ്മൾ ചെന്ന് കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ പർച്ചേസ് ചെയ്യാൻ പല വലിയ സ്ഥാപനങ്ങൾ പർച്ചേസ് മാനേജർമാർ കാണും, അല്ലാത്ത സ്ഥാപനങ്ങൾ മുതലാളി തന്നെ നേരിട്ട് പോകും. അങ്ങനെ കേരളത്തിലെ ബാലരാമപുരവും ബാംഗ്ലൂരിലും പിന്നെ മുംബൈയിലും ഒക്കെ പോയിട്ടാണ് തുണിത്തരങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ തുണികൾ ലഭിക്കാറുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കാറുണ്ട്, തിരൂരിൽ നിന്ന് പോയി തമിഴ്നാട്ടിൽ പോയി വാങ്ങാറുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് തുണികൾ എടുത്തുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ ഇത് സാധനം പോയി വാങ്ങുന്നത്. പക്ഷേ എന്തായിരുന്നാലും ഇവർ ഒരാൾ രണ്ടുപേരും ഫാമിൽ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് പോലീസ് കണ്ടെത്തത്. രണ്ട് ബിയർ കുപ്പികളും ഗ്ലാസും ഒക്കെ ഇരുന്നു. ഒരല്പം ബിയറൊക്കെ അടിച്ചതിന് ശേഷം ആത്മാർത്ഥമായിട്ട് മരണവും ആത്മഹത്യയൊക്കെ നടന്നു എന്നാണ് അറിയപ്പെടുന്നത്. എന്നാലും ദിവ്യമോളും ഈ പറയുന്ന അലിയും തമ്മിലുള്ള ബന്ധം അത്ര നല്ല രീതിയിൽ, അതായത് സമൂഹത്തിന് ദഹിക്കുന്ന ബന്ധമല്ലായിരുന്നു. അല്ലെങ്കിൽ രണ്ടുപേരും വിവാഹിതരാണെങ്കിൽ അവർക്ക് ഇടയിലുള്ള ഇവർക്കിടയിലുള്ള ബന്ധം അതിനേക്കാൾ ദൃഢമായ പ്രണയമോ പ്രേമമോ കാമമോ ഒക്കെ ആയിരുന്നിരിക്കാം. കാരണം ഈ ടെക്സ്റ്റൈൽസിലേക്ക് ആവശ്യമായ തുണികൾ എടുക്കാൻ പോകുന്ന സമയത്ത് ഈ പറഞ്ഞ അലിയും ദിവ്യയും ഒന്നിച്ചായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ദിവ്യയ്ക്ക് ഇപ്പോൾ അടുത്ത സമയത്ത് വീട് പണിയുന്നുണ്ട്. ആ സമയത്ത് കുറേ സാമ്പത്തിക ബാധ്യതകൾ അവർക്കുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ചോദിച്ചാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പിന്നെ മൊബൈലിലുള്ള ഇവരുടെ ചാറ്റും ഒക്കെ പുറത്തു വരുമ്പോൾ മാത്രമേ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റൂ എന്നാണ് പോലീസ് പറയുന്നത്. പ്രഥമ ദൃഷ്ട്യാ ഇതൊരു ആത്മഹത്യയാണെങ്കിൽ പോലും കൊലപാതകത്തിലേക്കുള്ള ഇതും പോലീസ് സംശയിക്കാതിരിക്കുന്നില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നാണ് അറിയപ്പെടുന്നത്. രണ്ട് പെൺകുട്ടികളാണ് ഈ പറഞ്ഞ ദിവ്യയ്ക്കുള്ളത്. പതിനഞ്ചും എട്ടും വയസ്സുള്ള കുട്ടികളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭർത്താവ് ഒരു സാധാരണ പണിക്കാരനാണ്, കടയിലെ ജീവനക്കാരനാണ്. ഇതിലൊന്ന് ഒന്നുകിൽ സംഭവിച്ചിരിക്കുന്ന ദിവ്യ എന്ന തൻ്റെ ജീവനക്കാരിയായി വഴക്കിടുകയും അങ്ങനെ ആ വഴക്കിടലിനിടയിൽ അവർ ഏതെങ്കിലും കാരണം ശാരീരികമായി അവരെ ഉപദ്രവിക്കുകയും ആ സമയത്ത് മരണം സംഭവിച്ചതിന് ശേഷം അലി കെട്ടിത്തൂക്കിയതിന് ശേഷം അലി ആത്മഹത്യ ചെയ്താവാം, അല്ലെങ്കിൽ അലിയോടൊപ്പം മറ്റു പലരും ഉണ്ടാകാം. കാരണം അലി വല്ലപ്പോഴുമൊക്കെ ഈ കടയിൽ വരാറുള്ളൂ. പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്ഥാപനത്തിലെ കാഷ്യറെ അടിച്ചു കൊന്ന ഒരു കേസ് എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് ആ സ്ഥാപനം തന്നെ മലയാളക്കരയിലില്ലാത്ത അവസ്ഥയിൽ എല്ലാ ബ്രാഞ്ചുകളും പൂട്ടിയിരിക്കുന്നു. ഒരു സാധാരണ വീട്ടിലെ ചെറുപ്പക്കാരനെ ഒന്നര ലക്ഷം രൂപയ്ക്കടുത്തുള്ള പൈസയ്ക്ക് വേണ്ടി തല്ലിക്കൊന്നതും അതുമായി ബന്ധപ്പെട്ട എൻ്റെ ഉടയൻ അകത്ത് കിടന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിവാഹേതര ബന്ധങ്ങളിൽ വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വിവാഹേതര ബന്ധങ്ങൾ സുദൃഢമായി കൊണ്ടുപോകാൻ പലപ്പോഴും ആർക്കും അല്ലെങ്കിൽ സാധിക്കില്ല. കാരണം രണ്ടുപേർക്കും രണ്ട് കുടുംബമുള്ളവരും മക്കളുള്ളവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവരെ ആരെയും വേദനിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ പോവുകയും അവിടെ ഒരു അകൽച്ചയ്ക്ക് ഏതെങ്കിലും ഭാഗത്ത് അകൽച്ച ഉണ്ടാകുമ്പോൾ മറ്റേയാളുടെ ദൃഢത കൂടിയിട്ട് ഒരുപക്ഷെ കൊലപാതകം നടത്താം, അല്ലെങ്കിൽ തല്ലിക്കൊല്ലാം, കുത്തിക്കൊല്ലാം, ആസിഡ് ഒഴിച്ചു കൊല്ലാം. ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് റീയൂണിയനാണ്. നമ്മുടെ കൗമാരപ്രായങ്ങളിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് പലരോടും പ്രണയവും ഇഷ്ടമൊക്കെ തോന്നാം. അന്നത്തെ പേടി കൊണ്ട് പണ്ട് ഇത് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ പിള്ളേരാന്ന് കയറി പറയുമായിരിക്കും, പണ്ട് ഇത് പറയാറില്ലായിരുന്നു. ഇപ്പോൾ പ്രപ്പോസ് ചെയ്യുന്നൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രപ്പോസ് ചെയ്യുക, അവൻ എന്നെ പ്രപ്പോസ് ചെയ്തു, അവൾ എന്നെ പ്രപ്പോസ് ചെയ്തു. അന്ന് നമുക്ക് പ്രപ്പോസ് ചെയ്തെന്ന് പറയാൻ പോലും ഉള്ള ഭയമുള്ള സമയത്ത് പലരോടും ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ഈ വാട്സപ്പ് കൂട്ടായ്മയും മറ്റൊക്കെ വന്നതിന് ശേഷം വാട്സപ്പിലേക്ക് അഡ്മിൻ ഓരോരുത്തർ തൻ്റെ കൂടെ പഠിച്ചവരെ യോജിപ്പിക്കുകയും അങ്ങനെ ഇവരെല്ലാം സ്കൂളിൽ ഒത്തുകൂടുകയും ഒത്തുകൂടുന്ന സമയത്ത് തൻ്റെ പഴയ കാമുകിയെ, തൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്രാണപ്രേയസിയെയും പ്രാണനാഥിനെയൊക്കെ കാണുകയും അവിടെ നിന്ന് വീണ്ടും മനസ്സുകൾ മൊബൈൽ നമ്പറുകൾ കൈമാറുകയും മൊബൈൽ നമ്പർ കൈമാറി കൈമാറി അത് മനസ്സുകൾ വീണ്ടും കൈമാറുന്ന അവസ്ഥയിലേക്ക് എത്തുകയും പിന്നീട് പിരിയാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയതിന് ശേഷം വീട്ടുകാരെ കളഞ്ഞിട്ട് ഓടിപ്പോവുകയും ജീവിക്കാൻ പറ്റിയില്ല ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവണത കൂടി കേരളത്തിൽ കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ നിശബ്ദമായ വേർപിരിയലാണോ എന്ന് ചോദിച്ചാൽ നിശബ്ദമായ വേർപിരിയലല്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, പല വീടുകളുടെയും ഉൾത്തളങ്ങളിൽ അകത്തളങ്ങളിൽ അവരുടെ തല ബന്ധങ്ങൾ സുദൃ സുദൃഢമാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുമ്പോഴും മറ്റുള്ളവർ അവിടെ ചെല്ലുമ്പോഴും അങ്ങനെ അവർ പ്രവർത്തിക്കുമ്പോഴും നിശബ്ദമായൊരു വേർപിരിയൽ അവരുടെ ഇടയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭാര്യ ഭർത്താവിൻ്റെ മുമ്പിലും ഭർത്താവ് ഭാര്യയുടെ മുമ്പിലും നന്നായി അഭിനയിക്കുന്ന പല വീടുകളും എനിക്ക് തന്നെ നേരിട്ടറിയാവുന്നതാണ്. ഒരു മുറിയിൽ കിടന്നാൽ പോലും പരസ്പരം മിണ്ടാത്ത ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. ഒരു വീട്ടിൽ രണ്ട് മുറിയിൽ കിടന്നുറങ്ങുന്ന ഭാര്യ ഭർത്താക്കന്മാർ പുറത്ത് അവരൊന്നിച്ചൊരു കാറിൽ യാത്രയെല്ലാം ചെയ്യും. അവർ വിളിക്കുന്നതും പ്രകടിപ്പിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരാണ് ലോകത്തെ ഉത്തമ ഭാര്യ ഭർത്താക്കന്മാർ എന്നൊന്നുപോലും നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ വിവാഹേതര ബന്ധങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ എത്തിച്ചേരുന്നു എന്ന് പറയാതെ വയ്യ. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്. ഇവിടെ അത് തന്നെയായിരിക്കാം സംഭവിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ ദിവ്യയുടെ ഭർത്താവ് ഒരു പാവം ആളാണെന്നും അദ്ദേഹം ഒരു കടയിലെ ജീവനക്കാരനാണെന്നും മനസ്സിലാക്കിയത്. ദിവ്യ കുറേ മിടുക്കിയായതുകൊണ്ടായിരിക്കുമല്ലോ ആ കടയുടെ മാനേജർ സ്ഥാനത്തേക്ക് എത്തിയത്. ഒന്നുകിൽ ഇവരുടെ ബന്ധം വീട്ടുകാർക്കറിയാത്തൊരു ബന്ധമാണ് രണ്ടുപേർക്കുള്ളത്. പക്ഷേ കടയിലെ മറ്റു ജീവനക്കാർക്കും നാട്ടുകാർക്കും അറിയാവുന്ന ബന്ധമാണെന്നുള്ളത് അറിയുന്നത്. ഒരു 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 പക്ഷേ ദിവ്യ എന്ന് പറയുന്ന ആളും ഈ അലിയും തങ്ങളൊരു നല്ല സൗഹൃദമായിരിക്കും ഉണ്ടായിരിക്കാം. അതാണല്ലോ ഭർത്താവൊക്കെ അറിഞ്ഞ് തന്നെ ഇവർ ടെക്സ്റ്റൈൽസിൻ്റെ പർച്ചേസിന് പോകുന്നത്. ഭർത്താവിനും വീട്ടുകാർക്കും അറിയാം എന്നാണ് പറയുന്നത്. പർച്ചേസുമായിട്ട് ഈ അലിയോടൊപ്പം പുറത്തു പോകുന്ന കാര്യം അറിയാവുന്നതാണ്. പക്ഷെ അവിടെ വെച്ച് ഇവർ ഭർത്താവ് ഈ ഭർത്താവിനെ വഞ്ചിച്ചിട്ടുണ്ടോ, അല്ലെ ഭർത്താവ് പറയ ഭർത്താവ് വിശ്വസിക്കുന്നതിനപ്പുറത്തുള്ള ബന്ധം ഉണ്ടായിട്ടുണ്ടോ, ഇതൊന്നും പറയാൻ നമുക്ക് സാധിക്കില്ല. ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ സാധാരണ നാട്ടിൽ പുതിയ പുതിയ കഥകളുണ്ടാക്കും. ആ കഥയ്ക്കപ്പുറത്ത് നമ്മുടെ പോലീസ് ഒരു കഥയുണ്ടാക്കും. ആ പോലീസിൻ്റെ കഥയ്ക്കായിരിക്കും കുറെ കൂടി ആധികാരികത കിട്ടുന്നത്. ഇവിടെ എന്തായിരുന്നാലും പോലീസ് ഒരു കൊലപാതകത്തിൻ്റെ മണം കൂടി തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് ജീവിതം ഒന്നേ ഉള്ളൂ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പിന്നെ ഒരാളിനെ കൊന്നിട്ട് മറ്റൊരാൾക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ ഇന്നത്തെ കാലത്ത് വലിയ പാടായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലൂടെ നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ പത്തും എൺപതും സ്ഥലങ്ങളിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ള ബോധത്തോട് വേണം രാത്രിയിൽ വീഡിയോ കോൾ വിളിക്കാനും പകൽ വീഡിയോ കോൾ വിളിക്കാനും ചാറ്റ് ചെയ്യാനും എന്ന് മാത്രമേ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. റീയൂണിയൻ എന്നത് കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പണ്ടത്തെ നിശബ്ദ പ്രണയങ്ങളൊക്കെ പുറത്തെടുത്താൽ തൻ്റെ മനസ്സ് പിടയും എന്ന് വിചാരിക്കാത്ത അവസ്ഥയിലുള്ളവർ മാത്രമേ ഈ റീയൂണിയനുകൾക്കും പഴയ ഗ്രൂപ്പുകളിലെ പോയി മെസ്സേജ് ചെയ്യാനൊക്കെ പോകാറുള്ളൂ, പോകാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കും ഈ അഭിപ്രായമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് കുടുംബം എന്ന ആ കൂട്ടുകെട്ട്, കുടുംബം എന്ന ആ വ്യത്യസ്തമായ മറ്റെങ്ങും കാണാത്ത ആ ദൃഢമാർന്ന ബന്ധമുള്ള ആ ഇരിപ്പിടം അല്ലെങ്കിൽ ആ ചട്ടക്കൂട് അനിവാര്യമായിരിക്കുകയാണ്. അതിന് അതിന് കോട്ടം സംഭവിക്കുമ്പോൾ അച്ഛനും അമ്മയും മകനും മകളും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നു. അച്ഛനും അമ്മയും മകനും മക്കളും എല്ലാം ചേർന്നുള്ള ഒരു നല്ല സൗഹൃദമാണ് ഒരു കുടുംബ അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും നല്ലത്. അവിടെ ഒരാൾ കാണിക്കുന്ന മാനസികമായ പ്രശ്നം മറ്റുള്ള ആൾ മറ്റുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് എല്ലാ ബന്ധങ്ങളും സുദൃഢമാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അല്ല എങ്കിൽ ഇത്തരം അലിമാരും ദിവ്യമാരും ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. നന്ദി, നമസ്കാരം.